Hello and welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി ഔട്ടിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാനും ഹർഷയും ഞങ്ങൾ നാല് പേരും കൂടെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാനും കാശിയും കൂടെ ട്രെൻഡ്സിലോട്ടാണ് ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. അവരവിടെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ ചെന്നു. കുറേ കാലത്തിന് ശേഷം, കുറച്ച് കാലത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും മീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നീതിക്കുട്ടീനൊക്കെ കണ്ടു. അപ്പോൾ കുറച്ച് നേരം നമ്മൾ കുട്ടികൾക്കുള്ള ഡ്രസ്സസൊക്കെ ഇങ്ങനെ നോക്കിയിട്ടോ. പെൺകുട്ടികളുടെ ഡ്രസ്സസ് ആകുമ്പോൾ നമുക്ക് ഒരുപാടുണ്ടാവുമല്ലോ നോക്കാൻ, ഏതെടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും ഉണ്ടാവുക. സോ നമ്മളതൊക്കെയായിരുന്നു നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെയൊക്കെ കുറച്ച് നേരം ചില്ല് ചെയ്തിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ എന്താണ് നടന്നതെന്നുള്ളത് നിങ്ങൾക്കിത് വഴിയെ പോകുന്ന സമയത്ത് മനസ്സിലാവും കേട്ടോ. പണ്ടത്തെ പോലെ ഒന്നും സിമ്പിളല്ല എന്ന് മനസ്സിലായിട്ടോ. പണ്ടൊക്കെ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഫുള്ള് സംസാരിച്ച് അതൊരു വേറെ ലൈഫ് തന്നെയായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇപ്പം ഇങ്ങനെ പറയുമായിരുന്നു, ഒന്നും പണ്ടത്തെ പോലെ സിമ്പിളല്ല, നമുക്ക് ഇവരുടെ കാര്യം നോക്കാൻ മാത്രമേ ടൈമുള്ളൂ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ പരതി നോക്കി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് പോന്നു. പിന്നെ നമ്മൾ എങ്ങോട്ട് പോകുമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ സുഡിയോയിൽ നല്ല സമ്മർ കളക്ഷൻസ് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ എന്തായാലും കയറി ചെന്നപ്പോൾ തന്നെ നല്ല ഡിസ്പ്ലേസും ഒക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സസിൻ്റെ കളക്ഷൻസ് അവിടെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ നല്ല ക്യൂട്ട് ക്യൂട്ട് ഡ്രസ്സസ്സാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ അതും ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാടൊന്നും ആസ്വദിക്കാനോ നോക്കാനോ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. കുട്ടികളുണ്ടായതുകൊണ്ട് തന്നെ രണ്ടുപേരും താഴോട്ട് നമുക്ക് വെക്കാൻ പറ്റില്ല, അവർ ഓടുമായിരിക്കും. ഒരാൾക്ക് കുട്ടി സ്റ്റെപ്പ് വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സമയം എവിടെയും സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ എടുത്തു എന്നല്ലാതെ ഒരു ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു വീഡിയോ എന്ന രീതിയിൽ എനിക്കിത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് അവിടെ ഇവിടെയൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വന്നേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളൊരു ഷോപ്പിലൊക്കെ കയറി കഴിഞ്ഞാൽ ഫുൾ ഒന്ന് അരിച്ച് പെറുക്കാതെ അവിടെ നിന്ന് പോരില്ല. പക്ഷെ നമുക്കതിനൊന്നും പറ്റിയില്ല, ഒന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോലും പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ കുഴപ്പമില്ല, നമുക്ക് പോവാം, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. നമ്മൾക്ക് രണ്ടുപേരും കൂടെ ഉണ്ടായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്തായാലും സുഡിയോയിലെ കളക്ഷൻസ് അത്യാവശ്യം നല്ല കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. ഇതുവരെ കാണാത്ത നല്ല അടിപൊളി ഡ്രസ്സസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കൊന്നും തന്നെ അങ്ങ് നോക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അത് അതിലും വലിയ കോമഡി ആയിരുന്നു. രണ്ട് പീക്കിരി പിള്ളേരും കൂടെ ഭയങ്കര ഒച്ചയും ബഹളമായിരുന്നു കേട്ടോ. നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു, ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ബേബി പ്ലേറ്റൊക്കെ രണ്ടുപേർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ അവർക്ക് എന്തോ വലിയൊരു സംഭവം കിട്ടിയ പോലെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ പറഞ്ഞു. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസും അല്ലെങ്കിൽ വീറ്റ് പൊറോട്ടയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് അവർ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കച്ചറയും ഒരാൾ അങ്ങോട്ട് നോക്കണം, ഒരാൾ ഇപ്പുറത്തോട്ട് നോക്കണം, അങ്ങനെ നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾക്ക് വർത്തമാനം പറയാൻ പോയിട്ട് ഒന്ന് നോക്കാൻ പോലുള്ള ടൈം കിട്ടിയില്ല എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത്രയും നേരം നമ്മൾ ഒരുമിച്ചുണ്ടായിട്ട് നിധിക്കുട്ടിയെ ഒന്നും എടുക്കാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. അത്രയ്ക്കും നമ്മൾ ബിസി ആയിപ്പോയി. പിന്നെ ലാസ്റ്റ് ബില്ലൊക്കെ കൊടുത്ത് പോരാൻ നേരത്തെ ഞാനൊന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് എടുത്തു കേട്ടോ. അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. പണ്ടത്തെ പോലെ ഒന്നും സിമ്പിളല്ല. എന്തായാലും ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. പോരാൻ സമയമായപ്പോൾ തന്നെ നമ്മുടെ ആ ടേബിൾ ഒരു വഴിക്കാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും നമ്മൾ സാധനങ്ങൾ വലിച്ചിട്ട് എന്തൊക്കെയാണ് ചെയ്തത് നമുക്കറിയില്ല. ലാസ്റ്റ് പോരാൻ നേരമായപ്പോൾ തന്നെ നമ്മളൊരു ജ്യൂസൊക്കെ കുടിച്ച് നമ്മൾ അവിടെ നിന്ന് പോന്നു. ഇനി പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതി എന്നായിരുന്നു. പെട്ടെന്ന് നമുക്ക് പോവാം, ഇനി വേറൊരു ദിവസം കാണാമെന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. സോ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. സോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.